Hi hello, welcome back to our channel. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. വിഷു ഇന്നലെ ആയിരുന്നു എന്നറിയാം, പക്ഷേ നമുക്ക് ഇന്നലെ ലോങ് വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വിഷു ആശംസകൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ടാവും. പലരും അത് തിരിച്ചറിയാറില്ല. തിരിച്ചറിഞ്ഞവരാണെങ്കിലും അത് പകുതി വഴിയിൽ അത് ഉപേക്ഷിച്ച് പോകും, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പക്ഷേ അങ്ങനെ വിചാരിക്കരുത്, നമുക്ക് തുടർന്ന് കൊണ്ടുപോകണം നമ്മുടെ കഴിവിനെ, നമ്മുടെ ഇഷ്ടങ്ങളെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവസാനം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് അതുപോലെ ഒരു ഹെയർ ബാൻഡുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുന്തൻ സ്റ്റോൺ ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഹെയർ ബാൻഡിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഫ്ലവർ ഉണ്ടായിരുന്നു, അത് വിട്ടുപോയിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്നാൽ ഇതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം, അപ്പോൾ മോൾക്ക് വയ്ക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഹെയർ ബാൻഡിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടോ. അപ്പോൾ നല്ലൊരു മോഡലൊന്നും കിട്ടാത്ത കാരണമാണ് നമ്മളത് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ കുന്തൻ സ്റ്റോണും അതുപോലെ B7000 glue ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ആ സാറ്റിൻ ബോ ചെറുതായിട്ട് സാറ്റിൻ റിബൺ ഒന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ഗ്ലൂ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മാറ്റി നമ്മൾ ചുറ്റിയെടുക്കുന്നൊന്നുമില്ല, ചെറുതായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ഗ്ലൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി വിചാരിക്കും ഇത് ഇത്ര വലിയ വെറൈറ്റി മോഡലൊന്നും അല്ലല്ലോ എന്ന്. അപ്പോൾ അതല്ല, ഞാൻ കുറച്ച് നാളായി എന്തെങ്കിലും ഒരു നല്ല മോഡൽ ചെയ്യാതെ നമ്മൾ വെറുതെ എന്തെങ്കിലും ഹെയർ ബാൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഒന്നും ചെയ്യാതിരുന്നിരുന്നത്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു എന്ന് മാത്രം. കാരണം ഇതേപോലെ ഹെയർ ബാൻഡൊക്കെ നമ്മുടെ ഇത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മേക്ക് ഓവർ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. ആദ്യം നമ്മൾ ഇതുപോലത്തെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റോണാണ് ആദ്യം ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുക ഫസ്റ്റിലാണ്. ഫുള്ളായിട്ട് നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കരുത്, കാരണം നമ്മൾ രണ്ട് മൂന്നെണ്ണം ഒട്ടിച്ച് വരുമ്പോഴേക്കും ആ ഗ്ലൂ അവർ വലിഞ്ഞു പോയിട്ടുണ്ടാവും, പിന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റില്ല, വീണ്ടും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ രണ്ടോ മൂന്നോ സ്റ്റോൺ വെച്ചിട്ട് ചെയ്ത് പോവുക. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മൾ ആ ഓവൽ ഷേപ്പിലുള്ള സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ പഴയ ഹെയർ ബാൻഡൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ സാറ്റിൻ കവർ ചെയ്യാത്തതാണ്, മെറ്റൽ ബോയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം, എളുപ്പത്തിന് ചെയ്തെടുക്കാം. അപ്പോൾ മെറ്റൽ ബോയിലൊക്കെ നമ്മൾ ആദ്യം ചെയ്ത എന്തെങ്കിലും വർക്ക് ഉണ്ട് അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതൊന്ന് നന്നായിട്ട് അത് പശയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ലെവലാക്കിക്കൊണ്ട് പോവുക. കാരണം നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ നിന്നാൽ അത് ജസ്റ്റ് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ലെവലാക്കാൻ. അപ്പോൾ നമ്മൾ ചെയ്ത് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോവുക. ആ സെൻറ്ററിൽ ഒട്ടിച്ച് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തും കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ആ ലെവലിൽ ഇരുന്നോളും. അപ്പോൾ ഇനി നമ്മളിത് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൗണ്ടൊക്കെ അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വിഷു ജലദോഷവും ചുമയൊക്കെ കൊണ്ടുപോയി, നല്ലപോലെ ചുമയായിരുന്നു. അപ്പോൾ അത് കാരണം തൊണ്ടയൊക്കെ ഭയങ്കര ഡ്രൈ ആയി ഭയങ്കര വേദനയുണ്ട്. അതുപോലെ തന്നെ സൗണ്ടും അടഞ്ഞു പോയി. അപ്പോൾ സൗണ്ടൊക്കെ ഒന്ന് ശരിയായി വരണുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക, വീഡിയോയിലെ സൗണ്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചുമയൊക്കെ കാരണം. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഹെയർ ബോയുടെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പഴയ ഹെയർ ബോയൊക്കെ റീമേക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി മോഡലായിട്ടുള്ള ഹെയർ ബാൻഡും ഹെയർ ആക്സസറീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അതുപോലെ നമ്മുടെ ചാനലിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്ന വെറൈറ്റി മോഡലുകളാണ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. വിഷു സ്പെഷ്യലായിട്ട് കുറച്ച് ഹെയർ ബാൻഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. ഇപ്പോൾ വിഷു കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത് വിഷുവിന് മാത്രം ഇടാൻ പറ്റുന്ന മോഡലൊന്നും അല്ല കേട്ടോ. നമുക്ക് ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെയാണ് കുട്ടികൾക്ക്. പിന്നെ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഉള്ള ഐറ്റംസൊക്കെ നമ്മളൊരു 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മളത് യൂസ് ചെയ്യാവൂ. അപ്പോൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ തലേ ദിവസം ചെയ്ത് വെച്ചിട്ടേ കൊടുക്കാവൂ. എന്ന് വെച്ചാൽ അപ്പം തന്നെ ചെയ്ത് വേഗം കൊടുക്കരുത്. എന്തായാലും ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളായാലും പെട്ടെന്ന് യൂസ് ചെയ്യും. കുട്ടികളെ കാര്യം പറയും വേണ്ട. അപ്പോൾ അവരോട് നമ്മളോടൊക്കെ പറയാൻ പറ്റില്ലല്ലോ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നൊന്നും. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം സെയിൽ ചെയ്യുക. ഇല്ലെങ്കിൽ അതിൻ്റെ സ്റ്റോണൊക്കെ വിട്ടുപോയാൽ പിന്നെ നമുക്ക് അവരുടെ നിന്നും പിന്നെ ഓർഡർ കിട്ടില്ല. അവർ പറയും അത്രയ്ക്ക് ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് ആണെന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ എത്ര ഓർഡർ ആയാലും നമുക്ക് കിട്ടുന്നത് നമുക്ക് വിലപ്പെട്ടതാണ്. ഒരു ഓർഡർ ആയാൽ പോലും നമുക്ക് വിലപ്പെട്ടതാണ്. നമുക്ക് ഇനിയും ഓർഡേഴ്സ് കിട്ടണമെങ്കിൽ നമ്മൾ അതിലത്രയും ശ്രദ്ധ കൊടുത്തിട്ട് വേണം നമ്മളൊരു ഐറ്റം അവർക്ക് ഡെലിവറി ചെയ്യാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് വിട്ടുപോവും, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്കിത് ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫസ്റ്റിൽ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അതേപോലെ തന്നെ ലാസ്റ്റിലും വേണം. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു സ്കെയിലൊക്കെ വെച്ച് ജസ്റ്റ് അളന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റിൽ തുടങ്ങിയിരിക്കുന്നത് അറ്റത്തുനിന്ന് എത്ര സെൻറ്റിമീറ്റർ കഴിഞ്ഞിട്ടാണ്, അതുപോലെ തന്നെ ലാസ്റ്റും ഒരു അളവ് നോക്കിയിട്ട് അവിടെ എന്തെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ എങ്കിലും അതിനൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മനസ്സിലാവും എത്ര ഗ്യാപ്പ് അതൊക്കെ നമുക്ക് മനസ്സിലാവും. ചെയ്ത് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവും. തുടക്കക്കാരാണെങ്കിൽ ഇതുപോലെയൊക്കെ തന്നെ ചെയ്യുക, എങ്കിലേ ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ ഹെയർ ബാൻഡ് കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തലയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മോൾക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഉണങ്ങണതിന് മുമ്പ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റോൺ വേറെ ഹെയർ ബാൻഡ് വേറെ ആക്കി തരും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെച്ച് ഫോട്ടോ എടുക്കാൻ ഇനി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ തലയിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവളത് അപ്പം തന്നെ ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് നേരത്തെ പറഞ്ഞത്, കുട്ടികളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഉണങ്ങണതിന് മുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർ അതിൻ്റെ തോലും പപ്പും പൂടിയൊക്കെ പറിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ എടുക്കാഞ്ഞത്. ഇനി നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് സെയിം അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഗ്യാപ്പുകൾ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനൊരു റൗണ്ട് കുന്തൻ സ്റ്റോണും കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കാരണം അത് നമ്മൾ ഈ ഒരു സ്റ്റോൺ മാത്രം ഒട്ടിക്കുമ്പോൾ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ലപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ, എളുപ്പമാണ്. രണ്ടും കൂടി മാച്ച് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അലിഗേറ്റർ ക്ലിപ്പും കൂടി ചെയ്തത്. അപ്പോൾ ഒരു കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും തലയിൽ ജസ്റ്റ് ഇതും കൂടി കുത്തി കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് കുന്തൻ സ്റ്റോൺ പല ഷേപ്പിൽ കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു കുന്തൻ സ്റ്റോണിൻ്റെ തന്നെ 3 വെറൈറ്റി മാലകൾ ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുന്തൻ സ്റ്റോണിൻ്റെ കമ്മലൊന്ന് ചെയ്ത് കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വേറൊരു മോഡൽ കമ്മൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അവരത് കാണുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയ്ക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്തതൊക്കെ ചാനലിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും വേറൊരു മോഡലായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. കുന്തൻ സ്റ്റോണൊക്കെ വെച്ച് നമുക്ക് ഒരുപാട് വെറൈറ്റി കമ്മൽ, മാലകൾ ഒക്കെ ചെയ്യാൻ പറ്റും. ചോക്കറൊക്കെ ഒരുപാട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഇതാ ഞാൻ പറഞ്ഞത് റൗണ്ടിലുള്ള കുന്തൻ സ്റ്റോൺ ആ ഗ്യാപ്പുകളിൽ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒട്ടിച്ച് പോയാൽ മതി, കാരണം ഗ്യാപ്പ് നമുക്ക് അപ്പോഴേ കറക്റ്റ് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണം വെച്ചിട്ട് പിന്നെ എനിക്കത് എടുക്കേണ്ടി വന്നു, കാരണം അത് കറക്റ്റ് ഗ്യാപ്പ് ആയി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങളത് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം ഗ്യാപ്പുകളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പാറ്റേണിൽ ചെയ്യണം എന്ന് മാത്രം, നമ്മൾ ചെയ്യുന്നതിനൊരു പാറ്റേൺ വേണം എന്നേ ഉള്ളൂ. കണ്ടതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മളിത് ഫുള്ളായിട്ട് കൊടുത്തിട്ട് ഇനി ഇതേ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലാസ്റ്റിൽ ഇരിക്കുന്ന ആ ഒരു കുന്തൻ സ്റ്റോൺ ഞാൻ ആദ്യമേ ഒട്ടിച്ച് പോയി റൗണ്ടിലുള്ളത്. ഇനി ഞാനത് ഒട്ടിച്ച് വരുമ്പോൾ അത് എനിക്കെടുത്ത് മാറ്റിയിട്ട് വേണം പിന്നെ ആ ഓവൽ ഷേപ്പിലുള്ള കുന്തനെ ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക, ഫുള്ളായിട്ട് ചെയ്തതിനൊക്കെ ശേഷം ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്ത് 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 നമുക്ക് പ്രാക്ടീസ് വരുമ്പോഴാണ് നമ്മൾക്കിത് പറ്റുന്ന തെറ്റുകളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ചെയ്യാതിരുന്നാൽ നമുക്കറിയില്ല. നമ്മളിത് ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മളെല്ലാം പെർഫെക്റ്റായിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നതിലൊക്കെ തെറ്റുകളുണ്ടാവും. അതൊരു വട്ടം ചെയ്യുമ്പോൾ ആ തെറ്റ് നമുക്ക് മനസ്സിലായി, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ആ തെറ്റ് തിരുത്തും. അപ്പോൾ ചിലപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും, അപ്പോൾ അത് നമ്മൾ തിരുത്തി അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്കതിൽ പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഏത് ഒരു കാര്യമായാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങൾ ജ്വല്ലറി മേക്കിംഗ് ആയാലും ഈ ഹെയർ ആക്സസറീസ് ആയാലും എന്തായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു തെറ്റിന്ന് പറഞ്ഞ് വിചാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കരുത്. നമ്മളത് വീണ്ടും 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 ചെയ്ത് അത് പെർഫെക്റ്റാക്കി എടുക്കുക. എനിക്കിതിലേക്ക് ഇഷ്ടം കൊണ്ട് വന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഈ ജ്വല്ലറി മേക്കിംഗ് ആയാലും ഹെയർ ആക്സസറീസ് ആയാലും ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചതാണ്. അപ്പോൾ അതുപോലെ എംബ്രോയ്ഡറി ചെയ്യാനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഇങ്ങനത്തെ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനൊരു ഇഷ്ടം കൊണ്ട് വന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു, നമ്മൾ പഠിച്ചത് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നെ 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 ചെയ്ത് ചെയ്ത് നമുക്കൊരു കോൺഫിഡൻസ് ആയി. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മോഡലൊക്കെ കാണുമ്പോൾ നമ്മളത് സ്വയം ചെയ്യാൻ തുടങ്ങി. അതിലും തെറ്റുകൾ വരും. പിന്നെ അതിലെന്താ തെറ്റെന്ന് നമ്മൾ തന്നെ കണ്ടെത്തി മനസ്സിലാക്കിയെടുക്കുക. പിന്നത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ആ തെറ്റ് വരില്ല, നമ്മളത് മാറ്റി ചെയ്യും. അങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളിതിൽ പെർഫെക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലാതെ മറ്റുള്ളവർ നമുക്ക് കണ്ടെത്തി തരുമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ ഇതൊക്കെ ചെയ്യാനൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത് പഠിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതെങ്ങനെ പഠിക്കും അതൊന്നും നമുക്കങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് നമുക്കിതിന് ഒരുപാട് സാധ്യതകളുണ്ട് പഠിക്കാൻ. ഓൺലൈനായിട്ട് തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതൊന്നും ആരും കളയാതെ അതൊക്കെ ചെയ്യുക. നമുക്ക് എന്താണോ നമുക്കിഷ്ടം എന്നുള്ളത് അത് കണ്ടെത്തി നമ്മൾ അതിലേക്ക് ഇറങ്ങുക. ഇപ്പോൾ ഒരു ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടെന്നല്ല, പക്ഷേ നമുക്ക് എന്താ പറയുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു വേറൊരു ഇതാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ദേ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ ഹെയർ ബാൻഡിന്റെ ഒക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.